Hello dears, welcome to the class. വീട് കെട്ടണം ടിയാ ടിയാ എന്നുള്ള പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത് നോക്കൂ, വിവിധ തരം വീടുകൾ. ഏതൊക്കെയാണ് വീടുകൾ എന്ന് പേരെഴുതണം. മരത്തിനു മുകളിൽ വീട് കെട്ടുന്നതിനെയാണ് ഏറുമാടം എന്ന് പറയുന്നത്. കണ്ടില്ലേ? വലിയ വഞ്ചികളുടെ മുകളിൽ വീട് പോലെ കെട്ടിയുണ്ടാക്കുന്നതാണ് ഹൗസ് ബോട്ട്. വെള്ളത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിൽ നമുക്ക് താമസിക്കാം. മഞ്ഞുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വീടുകളാണ് ഇഗ്ലു. ഐസ് കട്ടകൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. താൽക്കാലികമായുള്ള താമസത്തിന് ഉണ്ടാക്കുന്നതാണ് ടെൻറ്റ്. ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ച് താമസിക്കാനുണ്ടാക്കുന്ന വീടുകളാണ് ഫ്ലാറ്റുകൾ. ഇത്രയുമൊക്കെയാണ് ചിത്രത്തിലുള്ളത്. ഇത് കൂടാതെ ഇനി പുല്ലുകൊണ്ടുള്ള പുൽക്കുടിൽ, അതുപോലെ തന്നെ ഓട് വീട് കണ്ടില്ലേ, മേൽക്കൂര ഓടിട്ടത്, ഓല വീട്, ഓല കൊണ്ട് മേൽക്കൂര കെട്ടിയുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഷീറ്റിട്ട വീട്, ടെറസ് വീട്. ഇതൊക്കെയാണ് വിവിധ തരത്തിലുള്ള വീടുകൾ. അപ്പോൾ ഈ പട്ടിക പൂർത്തിയാക്കേണ്ടത് ഇതൊക്കെ കൊണ്ടാണ്. ഇഗ്ലു, ഏറുമാടം, ഫ്ലാറ്റ്, ടെൻറ്റ്, ഓടിട്ട വീട്, ഹൗസ് ബോട്ട്, ഓല വീട്, ടെറസ് വീട്. വീട്ടിലെ വിശേഷങ്ങൾ എന്തെല്ലാം? കണ്ടില്ലേ, ഒരു വീട്. വീടെന്താണ് പറയുന്നത്? ഞാനാണ് വീട്. ഇനി ബാക്കിയുള്ളത് നമ്മളോട് പൂരിപ്പിക്കണം. എന്തൊക്കെയാണ് ചേർക്കേണ്ടത്? മുറികൾ, ഉപകരണങ്ങൾ, വീടിൻ്റെ ഉപയോഗം, വീട്ടിൽ ആരെല്ലാം, ഇതൊക്കെ ചേർത്ത് പൂരിപ്പിക്കണം. എനിക്ക് ധാരാളം മുറികളുണ്ട്. അടുക്കള, കിടപ്പുമുറി, ശുചിമുറി, സ്വീകരണമുറി മുതലായവയാണവ. ഭക്ഷണം പാകം ചെയ്യുന്നതാണ് അടുക്കള. നമുക്ക് കിടക്കാനുള്ളതാണ് കിടപ്പുമുറി. അതുപോലെ തന്നെ പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിക്കുന്നതാണ് ശുചിമുറി. പിന്നെ വീട്ടുകാർക്ക് ഒഴിവു സമയങ്ങൾ ചിലവഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് വിരുന്നുകാരൊക്കെ വന്നാൽ ഇരിക്കാനുമുള്ളതാണ് സ്വീകരണമുറി എന്ന് പറയുന്നത്. എനിക്ക് വിവിധ തരം ഉപകരണങ്ങളുണ്ട്. സോഫ, കസേര, കട്ടിൽ, അലമാര, മിക്സി, കത്തി, മേശ തുടങ്ങിയവയാണവ. നമ്മുടെ വീട്ടിലെ പലതരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? എന്തൊക്കെയാണ്? ഇരിക്കാനായിട്ട് സോഫ, കസേര, കിടക്കാൻ കട്ടിൽ, അതുപോലെ തന്നെ സാധനങ്ങൾ അടുക്കി വയ്ക്കാൻ അലമാര, പിന്നെ അരയ്ക്കാനായിട്ട് മിക്സി, മുറിക്കാനൊക്കെ കത്തി, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ മേശ, അതുപോലെ തന്നെ പഠിക്കാൻ മേശ. ഇതൊക്കെ നമുക്ക് വേണ്ട ഉപകരണങ്ങളാണ്.
മഴയും വെയിലും തണുപ്പും ഏൽക്കാതെ കഴിയാനും കള്ളന്മാരിൽ നിന്നു സുരക്ഷിതമായി താമസിക്കാനുമാണ് വീട്. അപ്പോൾ വീടിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് മഴയും വെയിലും തണുപ്പും ഒന്നും കൊള്ളാതെയും അതുപോലെ തന്നെ കള്ളന്മാരിൽ നിന്നും സുരക്ഷിതമായി താമസിക്കാനുമാണ്. ഇവിടെ അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും മുത്തശ്ശനും മുത്തശ്ശിയും താമസിക്കുന്നുണ്ട്. ആരൊക്കെയാണ് താമസിക്കുന്നത്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് മക്കളും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും. നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ എഴുതിയാൽ മതി. വായിക്കാം. അച്ഛാ, നമുക്ക് വീട് വൃത്തിയാക്കാം, ഞാൻ പറഞ്ഞു. ശരി, നല്ല കാര്യം. ആരാ മുറ്റമടിക്കുന്നത്? ഞാൻ അടിക്കാം. ഞാൻ ചൂലുമായി പുറത്തേക്ക് ഓടി. അപ്പോൾ അച്ഛനോട് വീട് വൃത്തിയാക്കാമെന്ന് പറയുന്നതാണ്. അപ്പോൾ ആരാണ് മുറ്റമടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അടിക്കാമെന്ന് പറഞ്ഞ് ചൂലുമായിട്ട് ഓടി. ചേച്ചി വന്ന് നിലം തുടയ്ക്കാൻ തുടങ്ങി. അമ്മ ജനലിലെ പൊടി തുടച്ചു വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ ടോയ്ലറ്റോ? ചേച്ചി ചോദിച്ചു. അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അച്ഛൻ പറഞ്ഞു. അല്പസമയത്തിനകം ജോലി തീർന്നു. ഇപ്പോൾ വീട് എന്ത് സുന്ദരം, എനിക്ക് ആനന്ദമായി. അപ്പോൾ വീട് വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ ചേച്ചിയും അതുപോലെ തന്നെ അമ്മയും അച്ഛനും ആ കുട്ടിയും എല്ലാവരും കൂടി വീട് വൃത്തിയാക്കി വീട് സുന്ദരമാക്കി. അച്ഛൻ മുറ്റമടിച്ചാലും അമ്മ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല, ചൂല് പിണങ്ങില്ല. അപ്പോൾ ആര് മുറ്റമടിച്ചാലും, അച്ഛനോ അമ്മയോ ഏട്ടനോ ആര് മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല എന്നാണ് പറയുന്നത്. ഡാഷ് നന്നായി കഴുകിയാലും ഡാഷ് നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല. അപ്പോൾ അവിടെ ആരെ വേണമെങ്കിലും നമുക്ക് ചേർക്കാം അല്ലേ? അച്ഛൻ നന്നായി കഴുകിയാലും അമ്മ നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല എന്നാണ് പറയുന്നത്. ഇനി അച്ഛൻ്റെ സ്ഥാനത്ത് ഏട്ടനോ അതുപോലെ തന്നെ ചേച്ചിയോ ആരുടെ പേര് വേണമെങ്കിലും എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പാത്രം കഴുകി വെക്കണം. അതുപോലെ തന്നെ ചെറിയ ചെറിയ വീട്ടുജോലികൾ ചെയ്യുകയും വേണം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പ്രവർത്തനങ്ങൾ ചെയ്ത് പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.